കുപ്രസിദ്ധ ഗുണ്ടകളായ കയ്പമംഗലം കരടിവളവ് സ്വദേശി പള്ളത്തി വീട്ടിൽ 32 വയസ്സുള്ള മിഥുൻ, കൊടകര അഴകം സ്വദേശി അഴകത്ത് കൂടാരത്തിൽ വീട്ടിൽ മല്ലൻ ശിവൻ എന്ന് വിളിക്കുന്ന 54 വയസ്സുള്ള ശിവൻ എന്നിവർക്കെതിരെയാണ് കാപ്പ ചുമത്തിയത്. മിഥുനെ കാപ്പ ചുമത്തി 6 മാസത്തേക്ക് നാട് കടത്തുകയും ശിവനെ കാപ്പ ചുമത്തി 6 മാസത്തേക്ക് തടങ്കിലാക്കുകയും ചെയ്തു. മിഥുൻ കയ്പമംഗലം പോലീസ് സ്റ്റേഷനിൽ 2023-ൽ ഒരു കവർച്ചാ കേസിലും 2019, 21, 24 വർഷങ്ങളിൽ ഓരോ അടിപിടി കേസുകളിലും 13-ൽ മതിലകം പോലീസ് സ്റ്റേഷനിൽ ഒരു അടിപിടി കേസിലും അടക്കം ഏഴോളം ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ്. മല്ലൻ ശിവൻ കൊടകര പോലീസ് സ്റ്റേഷനിൽ 2021-ൽ ഒരു വധശ്രമ കേസും 2020, 24 വർഷങ്ങളിൽ ഓരോ പോക്സോ കേസുകളിലും 2006-ൽ ഒരു അടിപിടി കേസുമടക്കം നാലോളം ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ്. മിഥുനെ തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ IPS നൽകിയ ശുപാർശയിൽ തൃശൂർ റേഞ്ച് DIG Harishankar IPS ആണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. കയ്പമംഗലം police inspector Biju KR, sub inspector Sooraj KS, senior civil police ഉദ്യോഗസ്ഥരായ ഷിജു, പ്രവീൺ ഭാസ്കർ എന്നിവർ കാപ്പ ചുമത്തുന്നതിലും ഉത്തരവ് നടപ്പിലാക്കുന്നതിലും പ്രധാന പങ്ക് വഹിച്ചു. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ IPS നൽകിയ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ തൃശൂർ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ IAS ആണ് മല്ലൻ ശിവനെ 6 മാസത്തേക്ക് കാപ്പ ചുമത്തി തടങ്കലിലാക്കി ഉത്തരവ് പുറപ്പെടുവിച്ചത്. കൊടകര police inspector PK Das, ASI Jyothilakshmi, civil police officer Abhilash എന്നിവർ ശിവനെ കാപ്പ ചുമത്തുന്നതിലും ഉത്തരവ് നടപ്പിലാക്കുന്നതിലും പ്രധാന പങ്ക് വഹിച്ചു. തൃശൂർ റേഞ്ച് DIG Harishankar IPSന്റെ മേൽനോട്ടത്തിൽ ഗുണ്ടകൾക്കെതിരെ സ്വീകരിക്കുന്ന കർശന നടപടികളുടെ ഭാഗമായാണ് കാപ്പ ചുമത്തിയത്. 2025-ൽ മാത്രം തൃശൂർ റൂറൽ ജില്ലയിൽ ഇതുവരെ 38 ഗുണ്ടകളെ കാപ്പ ചുമത്തി. 24 പേർക്കെതിരെ കാപ്പ പ്രകാരം നാട് കടത്തിയും മറ്റുമുള്ള നടപടികൾ സ്വീകരിച്ചും 14 പേരെ ജയിലിലടച്ചിട്ടുള്ളതുമാണ്. ഓപ്പറേഷൻ കാപ്പ പ്രകാരം കൂടുതൽ ഗുണ്ടകൾക്കെതിരെ കാപ്പ ചുമത്തുന്നതിന് നടപടി സ്വീകരിച്ചു വരുന്നു.